UDF ഈ ഞങ്ങൾക്ക് നൽകിയ പിന്തുണ UDF ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളത് സ്വീകരിച്ചത്. UDFൽ ഒരു തീരുമാനമുള്ളൂ, എല്ലാവരും കൂടി ഒരുമിച്ചെടുക്കുന്ന തീരുമാനമുള്ളൂ. അതിലേക്ക് തോണ്ടാൻ മുഖ്യമന്ത്രി വരണ്ട. ഒരു തരത്തിലും പോവില്ല, ഒരു തരത്തിലും പോവില്ല. അതിനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ ഞങ്ങൾക്ക് എന്തിനാ വോട്ട് നഷ്ടപ്പെടുന്നത്? എല്ലാവരും ഞങ്ങൾക്ക് പിന്തുണ നൽകിയ എല്ലാ വിഭാഗവും ഞങ്ങളുടെ കൂടെ ഉണ്ട്. കൂടുതൽ കൂടുതൽ ആളുകൾ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. കഴിഞ്ഞ 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇവരാർക്കാ പിന്തുണ കൊടുത്തിരുന്നത് ഇവിടെ നിലമ്പൂർ സീറ്റിൽ? അന്ന് ഈ മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രചരണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ല. ഞാനിവിടെ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ എനിക്കൊരു മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ എനിക്ക് വിഷമമുണ്ട്. ഇത്രയും പ്രായമുള്ള ഒരാളെ കുറിച്ച് പറയാൻ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ ഒരു പാർട്ടിയും അതിന്റെ നേതാവും നിറം മാറുകയാണ്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം അവരാർക്കാ പിന്തുണ കൊടുത്തിരുന്നത്? ആർക്കായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? ആർക്കായിരുന്നു? ദൈവം! എന്നിട്ട് മാറ്റി പറയുകയാണ്. ഒരു ഇത് വേണ്ടേ? ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് ഒറ്റയടിക്ക് പറയാണ്. എന്നിട്ട് PDP പിന്തുണ സ്വീകരിക്കുകയാണ്. അബ്ദുൽ നാസർ മദനി തീവ്രവാദിയായതുകൊണ്ട് ആ തീവ്രവാദിയെ ഞങ്ങളുടെ പോലീസ് പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് PRDയുടെ പുസ്തകത്തിൽ എഴുതി വെച്ച ഗവൺമെന്റാണ് CPM government. അപ്പൊ ആ തീവ്രവാദിയുടെ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുക. ഞങ്ങളൊന്നും പറഞ്ഞില്ല അതിനെക്കുറിച്ച്. ആ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് പിന്തുണ കൊടുത്തു, ഈ നിലമ്പൂരും പിന്തുണ കൊടുത്തു. അത് അവരുടെ ഇഷ്ടം, ഞങ്ങൾ അതിനെയൊന്നും കുറ്റപ്പെടുത്തിയില്ലല്ലോ. പക്ഷെ അവരെ കുറിച്ച് ഏറ്റവും മോശമായിട്ട്, മദനിയെ കുറിച്ച് ഏറ്റവും മോശമായിട്ട് ആരാ പറഞ്ഞത്? CPM. ഏറ്റവും മോശമായിട്ട് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയാത്ത രീതിയിൽ മദനിയെ അധിക്ഷേപിച്ച് തീവ്രവാദി എന്ന് വിളിച്ച പാർട്ടി CPM ആണ്. എന്നിട്ടിപ്പ ആ പിന്തുണ കുഴപ്പമില്ല. പിന്നെ മറ്റൊരാളുണ്ടല്ല, ഹിന്ദു മഹാസഭ. ഹിന്ദു മഹാസഭ അവരെന്താ മതേതരവാദികളാണോ? CPMന്റെ കൂടെ നിൽക്കുമ്പോൾ മതേതരവാദികളാണോ? മതേതരവാദികളാണോ ഹിന്ദു മഹാസഭ? ആണോ? CPMന്റെ കൂടെ നിന്ന മതേതരവാദി അല്ലേ? എന്നാൽ UDFന് ആരെങ്കിലും പിന്തുണ കൊടുത്താൽ അവരെല്ലാം വർഗീയവാദികൾ. അത് കയ്യിൽ വെച്ചാൽ മതി, ജനങ്ങൾക്കറിയാം നന്നായിട്ട്. അല്ല, അവര് ഞങ്ങളെ പിന്തുണയ്ക്കുന്നു, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കുന്നു. ഈ 3 പതിറ്റാണ്ട് കാലം അവർ CPMന് പിന്തുണ കൊടുത്തപ്പോൾ ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യില്ലല്ലോ, ഒന്നും ചർച്ച ചെയ്തില്ലല്ലോ, ആരും ചർച്ച ചെയ്തില്ല. അവരുടെ ഓഫീസിൽ പിണറായി വിജയൻ പോയപ്പോൾ ചർച്ച ചെയ്തില്ലല്ലോ, കോടിയേരി ബാലകൃഷ്ണൻ പോയപ്പോൾ ചർച്ച ചെയ്തില്ലല്ലോ. അവരുടെ അമീറുമായിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തിയതിൽ തലയിൽ മുണ്ടിട്ടല്ല പോയതെന്ന് പിണറായി വിജയൻ പറഞ്ഞതിന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. തലയിൽ മുണ്ടിട്ടല്ല ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയത്, അമീറുമായിട്ട് ചർച്ച നടത്തിയതെന്ന് പറയുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് ഇങ്ങനെ മാറ്റി പറയുമ്പോൾ ജനങ്ങൾ കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ.